Good morning everyone, praise God. എൻ്റെ പേര് മഞ്ജു. ദൈവത്തിനാമത്തെ മഹത്വം ഉണ്ടാകട്ടെ. നമ്മൾ യേശുക്രിസ്തുവിലുള്ള വിശ്വാസം കൊണ്ട്, വിശ്വാസം വഴി നമ്മൾ പിതാവിൻ്റെ മക്കളായി തീർന്നിരിക്കുന്നു, പുത്രന്മാരായി തീർന്നിരിക്കുന്നു. ഗലാത്യർക്ക് എഴുതിയ ലേഖനത്തിൽ അങ്ങനെയാണ് ദൈവം പറഞ്ഞിരിക്കുന്നത്. അപ്പോൾ ദൈവത്തിന്റെ പുത്രൻ എന്ന് പറയുമ്പോൾ, യേശുക്രിസ്തുവിനെ പറ്റി പറയുമ്പോൾ പെർഫെക്റ്റ് ആണ് അല്ലെ? ഒരു അസുഖം യേശുക്രിസ്തുവിന് വന്നത് നമ്മൾക്കറിയത്തില്ല. യേശുക്രിസ്തു നമ്മൾക്ക് വേണ്ടി ആണ് ദരിദ്രനായി തീർന്നത് അല്ലെ? പൂവറായി തീർന്നത് നമ്മൾക്ക് വേണ്ടിയാണ്. യേശുക്രിസ്തു പൂവറായിട്ടുള്ള ആളല്ല, ദരിദ്രനായിട്ടുള്ള ആളല്ല. യേശു ആണ് ജീവിതം. യേശുവിൽ ഫുൾനെസ് ഓഫ് ലൈഫ് ഉണ്ട് അല്ലെ? അപ്പൊ എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ ദൈവത്തിന്റെ മക്കളാകുമ്പോ, ദൈവത്തിന്റെ പുത്രന്മാരാകുമ്പോ നമ്മൾ യേശുവിനെ പോലത്തെ ഒരു ജീവിതം, യേശുവിനെ പോലെ ആയി തീരുക എന്നുള്ളതാണ് പിതാവിന്റെ ആഗ്രഹം. അപ്പൊ അങ്ങനെയാകുമ്പോ യേശു എങ്ങനെയാണോ അതുപോലെ ആയിരിക്കണം നമ്മളൊന്നും പിതാവ് ആഗ്രഹിക്കുന്നു. അപ്പൊ നമ്മളുടെ പൊസിഷൻ, യേശുക്രിസ്തുവുള്ള പൊസിഷൻ നമുക്ക് തന്നെ മനസ്സിലായിട്ടില്ല എങ്കിൽ അത് നമ്മൾ തന്നെ വീഴ്ചയ്ക്ക് കാരണമാവും. കാരണം നമ്മൾ മനസ്സിലാക്കാതെ നമ്മളൊരു ജീവിതം ജീവിക്കുമ്പോൾ നമ്മൾ എന്താണ് ചെയ്തു കൂട്ടുന്നത് നമുക്കറിയത്തില്ല അല്ലെ? അങ്ങനെയാകുമ്പോൾ നമുക്ക് നമ്മളെ തന്നെ പൊസിഷൻ ചെയ്ത് നിർത്താൻ പറ്റത്തില്ല. നമ്മളെ തന്നെ പ്യൂരിഫൈ ചെയ്തുകൊണ്ട്, നമ്മളെ തന്നെ സാങ്ക്ടിഫൈ ചെയ്തുകൊണ്ട് നമുക്ക് നിൽക്കാൻ സാധിക്കത്തില്ല. ഇനി അടുത്ത പ്രശ്നം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളുടെ ഉള്ളിലുള്ള അറിവില്ലായ്മ മുതലെടുക്കുന്ന ഒരു വ്യക്തിയുണ്ട്. ആരാന്ന് വെച്ച് കഴിഞ്ഞാൽ പിശാച് അല്ലെ? അപ്പൊ നമ്മുടെ ഉള്ളില് യേശുക്രിസ്തു ഫോം ചെയ്തിട്ടുണ്ടെങ്കിൽ, നമ്മുടെ ഉള്ളില് നമ്മൾ ആ ഒരു അറിവുണ്ടായെങ്കിൽ നമ്മൾ ആരാണ് അല്ലെ, ആരാണെന്നും പിതാവ് നമ്മൾക്ക് വേണ്ടി എന്താണ് തന്റെ പുത്രൻ വഴി ക്രോസ് ഓഫ് കാൽവരി ചെയ്തതെന്നും നമുക്ക് പൂർണ്ണമായിട്ടൊരു അറിവുണ്ടെങ്കിൽ പിശാചിനെ നമ്മളൊന്ന് നോക്കി പോലും വിഷമിപ്പിക്കാൻ സാധിക്കത്തില്ല. അപ്പൊ ദൈവത്തിന്റെ മക്കള് വീണു പോകുന്നതിന്റെ കാര്യം എന്താന്ന് വെച്ച് കഴിഞ്ഞാല് അറിയത്തില്ല എന്താണ് യേശുക്രിസ്തു ചെയ്തിരിക്കുന്നത് അല്ലെ? അപ്പൊ അതിനെപ്പറ്റി എനിക്ക് പറയുന്നത്. അപ്പം മുമ്പോട്ട് പോയി നമുക്കൊന്ന് പ്രാർത്ഥിക്കാം, പ്രാർത്ഥിച്ച് സംസാരിക്കാം. കർത്താവ്, ഈ സമയത്ത് നന്ദി പറയുന്നു. കർത്താവ്, ഞങ്ങളുടെ സ്നേഹത്തിനായിട്ട്, അങ്ങ് ഞങ്ങളുടെ ജീവിതത്തിലുള്ളതിനായിട്ട്, ഞങ്ങളുടെ പിതാവായിരിക്കുന്നതിനായിട്ട്, ഞങ്ങളുടെ കണ്ണുകൾ തുറന്നതിനായിട്ട്, കർത്താവ് ഞങ്ങൾക്കൊരു ജീവൻ തന്നതിനായിട്ടെല്ലാം നന്ദി പറയുന്നു കർത്താവേ. പിതാവ് ഞങ്ങളോട് സംസാരിക്കണമേ കർത്താവ്. ഞങ്ങൾക്ക് അങ്ങയുടെ മകനെ പറ്റിയുള്ള അറിവ് ഞങ്ങളുടെ ഉള്ളിൽ ഉണ്ടാകണം കർത്താവെ. ഞങ്ങൾക്ക് അങ്ങയുടെ മകനിൽ വളരണം കർത്താവെ. Thank you so much Father. സേറ്റന് ഒന്നും തന്നെ ഞങ്ങളെ ഒന്നും നോക്കിപ്പോലും വിഷമിപ്പിക്കാനുള്ള അത് അനുവാദം അങ്ങ് കൊടുത്തിട്ടില്ല കർത്താവ്. അത് മനസ്സിലാക്കി ഞങ്ങൾക്ക് മുമ്പോട്ട് ജീവിക്കാനുള്ള കൃപ തന്നെ അപേക്ഷിക്കുന്നു. യേശുനാമത്തിലെ ഹോളി സ്പിരിറ്റ് ഞങ്ങളോട് സംസാരിക്കുമ്പോൾ ഞങ്ങൾക്ക് ടീച്ച് ചെയ്ത് തരണം യേശുനാമത്തിൽ, ആമേൻ. അപ്പോൾ നമുക്കിന്ന് ഗലാത്യർക്ക് എഴുതിയ ലേഖനത്തിൽ പോകാം. മൂന്നാമത്തെ ചാപ്റ്ററിന്റെ 26 തൊട്ട് 29 വരെയുള്ള വാക്കുകൾ എല്ലാവർക്കും വളരെയധികം അറിയാവുന്ന ഒരു വാക്കാണ്.
ഇങ്ങനെയാണ് എഴുതിയിരിക്കുന്നത്: ക്രിസ്തുയേശുവിലെ വിശ്വാസത്തിൽ, ഗലാത്യന്റെ 3:26 തൊട്ട് 29 വരെയുള്ള വാക്കുകൾ, ക്രിസ്തുയേശുവിലെ വിശ്വാസത്താൽ നിങ്ങളെല്ലാവരും ദൈവത്തിന്റെ മക്കൾ ആകുന്നു. ക്രിസ്തുവിനോട് ചേരുവാൻ നാം സ്നാനമേറ്റിരിക്കുന്നു. നിങ്ങളെല്ലാവരും ക്രിസ്തുവിനെ ധരിച്ചിരിക്കുന്നു. അതിനാൽ യഹൂദനും യവനും എന്നില്ല, ദാസനും സ്വതന്ത്രനും എന്നില്ല, ആണും പെണ്ണും ഒന്നുമില്ല, നിങ്ങൾ എല്ലാവരും ക്രിസ്തുയേശു ഒന്നത്രേ. ക്രിസ്തുവിലുള്ളവർ എങ്കിലോ നിങ്ങൾ അബ്രഹാമിന്റെ സന്തതിയും വാഗ്ദത്തപ്രകാരം അവകാശികളും ആകുന്നു. അപ്പൊ നമ്മൾ വാഗ്ദത്തപ്രകാരമുള്ള അവകാശികളാണ്. യേശുക്രിസ്തുവിലുള്ള വിശ്വാസം കൊണ്ട് നമ്മൾ ദൈവത്തിന്റെ മക്കളായിരിക്കും. നമ്മൾ യേശുക്രിസ്തുവിനെ വസ്ത്രം പോലെ ധരിച്ചിരിക്കും. നമ്മൾ അബ്രഹാമിന്റെ ഫാമിലി ആയിരിക്കും. അപ്പൊ അബ്രഹാമിന് ദൈവം കൊടുത്തിരിക്കുന്ന എല്ലാ വാഗ്ദാനങ്ങളും, അല്ലെ, വാഗ്ദത്തങ്ങളും സാൽവേഷനെ പറ്റി, ഹോളി സ്പിരിറ്റ് ഗോഡിനെ പറ്റിയും. പിന്നെ നമുക്കറിയാം റോമക്കാരുടെ ലേഖനത്തിൽ 4-ാമത്തെ ചാപ്റ്ററിൽ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, എബ്രഹാമിനോട് ഈ ലോകത്തിന്റെ തന്നെ അല്ലെ അവകാശിയാവുമെന്ന് പറഞ്ഞിരിക്കുന്നത്. അപ്പൊ അതിനെല്ലാം പാത്രങ്ങൾ നമ്മൾ യേശു ക്രിസ്തുവിലാണ്. അപ്പൊ യേശു ക്രിസ്തുവില് നമ്മളുടെ പൊസിഷൻ എന്താന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മള് ദൈവത്തിന്റെ മക്കൾ എന്നാണ് ഇവിടെ എഴുതിയിരിക്കുന്നെങ്കിൽ പോലും, 26-ാമത്തെ വാക്കിൽ മക്കൾ എന്നാണ് എഴുതിയിരിക്കുന്നെങ്കിൽ പോലും, ഇംഗ്ലീഷ് ബൈബിളിലേക്ക് വരുമ്പോൾ എഴുതിയിരിക്കുന്ന സൺസ് എന്നാണ് എഴുതിയിരിക്കുന്നത്. പുത്രന്മാർ എന്നുള്ളൊരു പദവിയാണ് നമുക്ക് തന്നിരിക്കുന്നത്. മക്കൾ എന്ന് പറയുമ്പോൾ ചെറിയ കുഞ്ഞുങ്ങൾ, ചിൽഡ്രൻ എന്ന് പറയുമ്പോൾ ചെറിയ കുഞ്ഞുങ്ങൾ അല്ലെ, ചെറിയ കുഞ്ഞുങ്ങൾ. പക്ഷെ സൺ എന്ന് പറയുമ്പോൾ ഒരു വളർന്ന വ്യക്തിയെ പറ്റിയാണ് പറയുന്നത് അല്ലെ. അപ്പൊ മച്ചുവേർഡായിട്ടുള്ള വളർന്നൊരു വ്യക്തിയെ പറ്റി പറയുന്നത് എൻ്റെ മകൻ എന്ന് പറയുമ്പോൾ. അപ്പോൾ പൊതുവേ കാണിക്കുന്നത് കുഞ്ഞു കുഞ്ഞുങ്ങളെ പറ്റി മകൻ എന്നൊക്കെ പറയും. പക്ഷെ എന്നാലും പൊതുവേ നമ്മൾ പറയുന്നത് എൻ്റെ പിള്ളേര് എന്നാ പറയുന്നത് അല്ലെ. അപ്പോൾ സൺ എന്നൊക്കെ പറയുമ്പോൾ അത് ഇത്തിരി വളർന്ന ഒരു വ്യക്തി അല്ലെ, ഒരു പക്വതയുള്ള പാകതയുള്ള വ്യക്തിയെ പറ്റിയല്ലേ സൺ എന്ന് പറയുന്നത്. അപ്പൊ അങ്ങനെ ദൈവത്തെ നമ്മള് പുത്രന്മാരാണ്, ദൈവത്തിന്റെ പുത്രന്മാരാണ് നമ്മൾ. അപ്പൊ ഇത് തന്നെ ഗലാത്യത്തിന്റെ 4-ലേക്ക് പോകുമ്പോൾ ഇങ്ങനെ എഴുതിയിരിക്കുന്ന 6ഉം 7ഉം വാക്കിങ്ങനെ പറഞ്ഞിരിക്കുന്നത്, നിങ്ങൾ മക്കളാകൊണ്ട് അബ്ബാ പിതാവ് എന്ന് വിളിക്കുന്ന സ്വപുത്രന്റെ ആത്മാവിനെ ദൈവം നമ്മുടെ ഹൃദയങ്ങളിൽ അയച്ചു. അങ്ങനെ നീ ഇനി ദാസനല്ല പുത്രന്റെ, പുത്രനെങ്കിലോ ദൈവഹിതത്താൽ അവകാശിയുമാകുന്നു. ദൈവഹിതത്താൽ അവകാശം എന്ന് എഴുതിയിരിക്കുന്നത് ദൈവത്തിന്റെ അവകാശി എന്നാണ് ഇംഗ്ലീഷ് ബൈബിൾ എഴുതിയിരിക്കുന്നത്. ദൈവം തന്നെയാണ് നമ്മളുടെ ഇൻഹെറിറ്റൻസ് ആയിട്ട്, നമ്മുടെ അവകാശമായിട്ട് വരുന്നത് അല്ലെ. അപ്പോ അതിനെപ്പറ്റി എന്താ പറയുക, ഡേവിഡിന് വരെ അറിവുണ്ടായിരുന്നത് ചുരുക്കം എന്ന് വെച്ച് കഴിഞ്ഞാല്, ഡേവിഡ് 16-ാമത് സങ്കീർത്തനത്തിൽ അങ്ങനെ എഴുതി വെച്ചേക്കുന്ന, ദൈവമേ അങ്ങന്റെ പോർഷൻ ആവുന്നു, ഇൻഹെറിറ്റൻസിന്റെ പോർഷൻ ആകുന്നു, എന്റെ കപ്പാവുന്നു എന്ന് വെച്ച് കഴിഞ്ഞാല് ഡേവിഡ് ഓൾഡ് ടെസ്റ്റ്മെന്റിൽ ജീവിച്ചിരുന്ന ഒരു വ്യക്തിയായിരുന്നു. അദ്ദേഹം പ്രോഫറ്റ് ആയിരുന്നു, രാജാവ് തന്നെയല്ലേ പ്രോഫറ്റ് ആയിരുന്നു. അപ്പൊ അതുകൊണ്ടാണല്ലോ അദ്ദേഹത്തിന് യേശുക്രിസ്തുവിനെ പറ്റിയുള്ള അറിവും ഉണ്ടായിരുന്നതും പിന്നെ സങ്കീർത്തനങ്ങൾ എഴുതിയും യേശുവിനെ പറ്റിയുള്ള സങ്കീർത്തനങ്ങൾ എഴുതിയത് അതുകൊണ്ടാണല്ലോ. അപ്പൊ അങ്ങനെയാകുമ്പോ ഡേവിഡിനും കൂടെ അറിയാമായിരുന്നു, എന്താ പറയുക, ദൈവമാണ് ഡേവിഡിന്റെ അവകാശം എന്നുള്ളത് അല്ലെ, അവകാശം എന്നുള്ള കാര്യം. ആ സങ്കീർത്തനം 16-ാമത്തെ സങ്കീർത്തനം യേശുവിനെ പറ്റി എഴുതിയ ഒരു പ്രൊഫറ്റിക് സങ്കീർത്തനമാണ്, ഡേവിഡിനെ പറ്റി എഴുതിയിരിക്കുന്നത് അല്ലെ. ഇനി ഞാൻ പറയാൻ വന്നത് എന്താന്ന് വെച്ച് കഴിഞ്ഞാല്, നമുക്ക് ഇത് എപ്പോഴും നമ്മൾ മനസ്സിലാക്കിയോ നമ്മൾ ആരാണ് ദൈവത്തിൽ എന്നുള്ളൊരു കാര്യം. നമ്മൾ ആരാണ് ദൈവത്തിൽ എന്നുള്ളൊരു കാര്യം നമ്മൾക്ക് തന്നെ നിശ്ചയമില്ല എങ്കിൽ നമ്മൾ വെറുതെ യേശുക്രിസ്തുവിൽ വിശ്വസിച്ച് നമ്മുടെ പാപങ്ങളൊക്കെ ദൈവം പുറത്തു തന്നു, അതുമാത്രമാണ് നമുക്ക് അറിയാമെങ്കിൽ ഞാൻ ഈ ലോകത്തിൽ നല്ലൊരു ക്രിസ്ത്യനായിട്ട് ജീവിക്കണം അല്ലെ, അതൊക്കെ വേണ്ട കാര്യം തന്നെയാണ്. പക്ഷെ അത് മാത്രമാണ് നമുക്കുള്ള അറിവെങ്കിൽ എന്താ പ്രശ്നം എന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് നമ്മളെ തന്നെ ഒന്ന് ശോധന ചെയ്യുന്നതിന് വേണ്ടിയോ പരിശോധിക്കുന്നതിനോ വേണ്ടിയോ നമ്മളെ തന്നെ യേശുവിന്റെ വരവിനായിട്ട് സൂക്ഷിക്കുന്നതിന് വേണ്ടി പ്രിപ്പയർ ചെയ്യുന്നതിന് വേണ്ടിയോ ഇത് സാധിക്കത്തില്ല അല്ലെ. നമ്മൾ വിചാരിക്കും ഞാൻ ഈ ലോകത്തിൽ എൻ്റെ പാവങ്ങളൊക്കെ മാറിപ്പോയല്ലോ, അപ്പൊ ഇവിടെ നല്ലൊരു വീട്, നല്ലൊരു കുടുംബം, നല്ലൊരു കാറ്, നല്ലൊരു ജോലി, അതൊക്കെ അല്ലെ. അപ്പൊ യേശു ക്രിസ്തുവിലായി കഴിയുമ്പോ ദൈവം എന്നെ അനുഗ്രഹിക്കും, അപ്പൊ എന്നെ അനുഗ്രഹിക്കുന്നുണ്ട്. അപ്പൊ അതൊക്കെ മാത്രമാണ് നമ്മളുടെ ഒരു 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 രീതിയിലുള്ള ഒരു അണ്ടർസ്റ്റാൻഡിങ്. നമുക്ക് നമ്മളുടെ പൊസിഷൻ എന്താണ് യേശു ക്രിസ്തുവിൽ എന്ന് അറിയത്തില്ല എങ്കിൽ അല്ലെ. പക്ഷെ അതല്ല, അപ്പോ അതിനെപ്പറ്റി ഒന്നുമല്ല ദൈവം പറയുന്നത്. അപ്പൊ ദൈവം നമ്മളെപ്പറ്റി പറയുന്നത് വെച്ചാൽ നമ്മളുടെ ജീവിതം, ഇവിടുത്തെ ജീവിതം, നമ്മളുടെ നിത്യതേന്റെ ഈ സൈഡിലുള്ള ഇത്, ഈ സൈഡിലുള്ള ജീവിതം, അത് മറ്റേ സൈഡിൽ നമ്മൾ മരിച്ചു കഴിഞ്ഞുള്ള ആ സൈഡിലുള്ള ആ ജീവിതത്തിലേക്കുള്ള ഒരു എന്താ പറയുക, അതിന് മുൻ എന്താ പറയുക, ഇവിടുത്തെ ജീവിതം അത് മരിക്കുന്നതോടുകൂടി തീർന്നു പോകുന്നത്, അത് കണ്ടിന്യൂ ചെയ്യുന്നതാണ് അല്ലെ, തുടർന്ന് പോകുന്നതാണ് അല്ലെ. എന്ന് വെച്ച് കഴിഞ്ഞാൽ യേശുക്രിസ്തു രക്ഷയെ സ്വീകരിച്ച അതേ സമയത്ത് നമ്മുടെ ഇറ്റേണിറ്റി, നമ്മുടെ നിത്യത തുടങ്ങിക്കഴിഞ്ഞു അല്ലെ. അപ്പൊ ആ നിത്യതയിൽ നമ്മൾ വീണു പോകാതെ നമ്മൾ യേശുവിന്റെ ഒപ്പം ആയിരിക്കുക എന്നുള്ളത് അത് നമ്മൾ ചെയ്യേണ്ട കാര്യമാണ് അല്ലെ. നമ്മുടെ ജീവിതം തുടങ്ങിക്കഴിഞ്ഞു അല്ലെ. യേശുക്രിസ്തുവിന്റെ രക്ഷകനായിട്ട് സ്വീകരിച്ച സമയത്ത് നമ്മുടെ ആത്മാവ് ദൈവം പുതിയൊരു ആത്മാവാക്കി തന്നു, മരിച്ചുപോയിരുന്ന ആത്മാവിനെ, നമ്മുടെ സ്പിരിറ്റിനെ പുതിയ ആത്മാവാക്കി തന്നു അല്ലെ. അപ്പൊ നമ്മൾ ജീവിക്കുന്ന വ്യക്തികളാണ്. ഈ ജീവൻ തന്നെയാണ് നമ്മൾക്ക്, നമ്മുടെ ശരീരമേ പോകത്തുള്ളൂ, നമ്മുടെ ആത്മാവും സോളും എല്ലാം എന്താ പറയുക, നമ്മുടെ സ്പിരിറ്റും സോളും എല്ലാം ദൈവത്തിൽ ആയിരിക്കുമല്ലോ അല്ലെ. അപ്പൊ മരണം കഴിയുമ്പോഴും അപ്പൊ അങ്ങനെയാകുമ്പോ എനിക്കിവിടെ പറയാനുള്ളതെന്ന് വെച്ചാൽ നമ്മള് മനസ്സിലാക്കുക, നമ്മുടെ ജീവിതത്തിൽ മനസ്സിലാക്കുക നമ്മൾ ആരാണെന്നുള്ള കാര്യം അല്ലെ. അപ്പൊ നമ്മൾ പുത്രന്മാരാണ്, നമ്മൾ പുത്രന്മാരുണ്ട്, ദൈവത്തിന്റെ പുത്രന്മാരാണ്. അപ്പൊ അത് റെസ്പോൺസിബിലിറ്റി ഉണ്ട്, അതോടൊപ്പം തന്നെ അധികാരവുമുണ്ട് അല്ലെ. മനസ്സിലാക്കുക, യേശുക്രിസ്തു ഈ ലോകത്തിലേക്ക് വന്നപ്പം എങ്ങനെയായിരുന്നു, യേശുക്രിസ്തു എങ്ങനെയാണോ അല്ലെ, അതാണ് നമ്മൾക്ക് ഉള്ള റെഫറൻസ് ആയിട്ട് പിതാവ് തന്നിരിക്കുന്നത്. യേശുവിന്റെ സ്വഭാവം എങ്ങനെയാണ്, യേശു എങ്ങനെയായിരുന്നു, യേശു എങ്ങനെയാണ് behave ചെയ്തത്, അപ്പൊ അതാണ് നമ്മളോട് കോപ്പി ചെയ്യാൻ വേണ്ടി പറഞ്ഞിരിക്കുന്നത്. നമ്മളോട് പറഞ്ഞിരിക്കുന്നത് എഫേസ്യർക്ക് ലേഖനത്തിൽ 5-ാമത്തെ ചാപ്റ്ററിൽ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, ദൈവത്തെ ഇമിറ്റേറ്റ് ചെയ്യുന്ന വ്യക്തികളായിരിക്കുക നമ്മളെന്ന് പറഞ്ഞിരിക്കുന്നത്. യേശു എങ്ങനെയായിരുന്നു അതുപോലെ തന്നെ ആയിരിക്കുന്ന വ്യക്തികൾ ആകുക എന്നാണ് നമ്മളോട് ദൈവം പറഞ്ഞിരിക്കുന്നത്. എന്ന് വെച്ച് കഴിഞ്ഞാല് യേശു ലോകത്തിലേക്ക് വന്നപ്പോ ഒരു സെർവന്റ് മൈൻഡ് സെറ്റപ്പ് ആയിട്ട് വന്നിരിക്കുന്നത്. പിതാവുമായിട്ട് ഈക്വലാണ് യേശു ക്രിസ്തു. നമുക്കറിയാം, ഫിലിപ്പിക്ക് ലേഖനത്തിൽ രണ്ടാമത്തെ ചാപ്റ്ററിലേക്ക് പറഞ്ഞിരിക്കുന്ന കാര്യം, പിതാവുമായിട്ട് ഈക്വലാണ്, അവർ ഒന്നാണ്, ട്രിനിറ്റി ഒന്നാണ്. പക്ഷെ എന്നാലും ദൈവത്തെ, പിതാവിനെ സെർവ് ചെയ്യുന്നതാണ് യേശു ക്രിസ്തു എടുത്ത ഒരു ആറ്റിറ്റ്യൂഡ്. അപ്പോൾ സെർവന്റ്ഹുഡ് എന്നൊരു മെന്റാലിറ്റി യേശുവിലുണ്ടായിരുന്നു. അപ്പൊ അതുപോലെ അത് തന്നെയാണ് നമ്മള് ദൈവത്തിന്റെ പുത്രന്മാരാണെങ്കിലും നമ്മള് ദൈവത്തിന്റെ സെർവൻസ് ആണെന്നുള്ള കാര്യം നമ്മൾ മനസ്സിലാക്കുക. അപ്പൊ യേശുക്രിസ്തു ലോകത്തിൽ വർക്ക് ചെയ്ത പോലെ പിതാവിന് വേണ്ടി നമ്മളും വർക്ക് ചെയ്യുക. അത് നമ്മൾ നിക്ഷിപ്തമായിരിക്കുന്ന ഒരു കാര്യമാണ്. ഇനി യേശുക്രിസ്തു എങ്ങനെയാണോ പരിശുദ്ധനായിരുന്നത് അതുപോലെ നമ്മൾ പരിശുദ്ധരായിരിക്കുക എന്നുള്ളതാണ് ദൈവത്തിന്റെ ഹിതം. നമ്മളെ പറ്റിയുള്ള ആഗ്രഹമല്ല, ഹിതമാണത്, അല്ലെ? ദൈവത്തിന്റെ തീരുമാനമാണ്. നമ്മള് ഒന്നാമത്തെ തെസലോനിയയിലേക്ക് പോകുമ്പോൾ നാലാമത്തെ ചാപ്റ്റർ വായിക്കാൻ നമുക്കറിയാൻ പറ്റും. ഇത് അവിടെ മൂന്ന് കാര്യത്തെപ്പറ്റി ദൈവം പറഞ്ഞിരിക്കുക. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മളെ തന്നെ സാങ്ക്ടിഫൈഡ് ആയിട്ട് നിർത്തുക എന്നുള്ളതാണ് ദൈവത്തിന്റെ ഹിതം നമ്മളെ പറ്റിയുള്ളൂ. അത് ഒന്നാമത്തെ കാര്യം. യേശുക്രിസ്തു എങ്ങനെ ഹോളി ആയിരുന്നു അതുപോലെ ഹോളി ആയിരിക്കുക. അതാണ് ദൈവത്തിന്റെ ഒന്നാമത്തെ കാര്യം, നമ്മളെ പറ്റിയുള്ള ഒന്നാമത്തെ ആഗ്രഹം. രണ്ടാമത്തെ കാര്യം പറഞ്ഞിരിക്കുന്നതെന്ന് വെച്ചാൽ, ഇപ്പൊ ഒന്നാമത്തെ ജോൺ എടുത്ത് വായിച്ചാൽ, എഫെസിലല്ലേ ജോണിന്റെ ലെറ്റർ എടുത്ത് വായിച്ചാലും 1 തൊട്ട് 5 വരെയുള്ള ചാപ്റ്ററിലും ദൈവം കൂടെ കൂടെ പറഞ്ഞിരിക്കുന്ന ഒരു കാര്യം ഇതാണ്. എന്താന്ന് വെച്ച് കഴിഞ്ഞാൽ നമ്മൾ പരസ്പരം സ്നേഹിക്കുക എന്നുള്ള ബ്രദർലി ലവ് ഉണ്ടായിരിക്കും. നമ്മൾ പരസ്പരം സ്നേഹിക്കുന്നവരായിരിക്കും. ഒന്നാമത് ഒന്നാമത്തെ കാര്യം യേശുവിനെ പോലെ പരിശുദ്ധരായിരിക്കുക, പാപത്തിലായി ആകാതിരിക്കുന്ന വ്യക്തികളായിരിക്കുക, പാപം ചെയ്യാത്ത വ്യക്തികളായിരിക്കുക. ദൈവത്തിൽ നിന്നുള്ളത് ഒന്നും തന്നെ പാപം ചെയ്യത്തില്ലെന്ന് പറഞ്ഞു. ഇപ്പൊ ദൈവത്തിൽ നിന്നുള്ളത് എന്ന് പറയുമ്പോൾ അവിടെ ഉദ്ദേശിക്കുന്നത് എന്താന്ന് വെച്ചാൽ നമ്മുടെ സ്പിരിറ്റിനെ പറ്റി ഉദ്ദേശിക്കുന്നത്, നമ്മുടെ ആത്മാവിനെ പറ്റി ഉദ്ദേശിക്കുന്നത്, അല്ലെ? പുതുതായിട്ട് ജനിച്ചിരിക്കുന്ന ആത്മാവ്, നമ്മുടെ ഉള്ളിൽ ഉള്ള ആ പുതിയ വ്യക്തി, ആ വ്യക്തിക്ക് പാപം ചെയ്യാൻ സാധിക്കത്തില്ല. അപ്പൊ ആ വ്യക്തി ഹോളി സ്പിരിറ്റ് ഗോഡുമായിട്ട് സ്നേഹത്തിലാണ്. അപ്പൊ നമ്മള് റോമക്കത്ത് ലേഖനത്തിൽ 8-ാമത്തെ ചാപ്റ്റർ 14-ാമത്തെ വാക്കിലും പറഞ്ഞിരിക്കുന്നത്, ഹോളി സ്പിരിറ്റ് ഗോഡിനാൽ നയിക്കപ്പെടുന്ന വ്യക്തികൾ ദൈവത്തിന്റെ പുത്രന്മാരാണ്. അപ്പൊ നമ്മൾ ദൈവത്തിന്റെ പുത്രന്മാരായിട്ട് നമ്മൾ അത് അറിഞ്ഞുകൊണ്ട് ജീവിക്കുമ്പോൾ, ഹോളി സ്പിരിറ്റ് ഗോഡിനാൽ നയിക്കപ്പെടുമ്പോൾ നമ്മൾ പാപം ചെയ്യുന്ന വ്യക്തികൾ ആയിരിക്കത്തില്ല, അല്ലെ? അപ്പൊ പാപം ചെയ്യാത്ത വ്യക്തികളായിരിക്കും, അല്ലെ? ഹോളി സ്പിരിറ്റ് ഗോഡ് കൂടെ ഉണ്ടെങ്കിൽ നമ്മള് ഹോളി സ്പിരിറ്റ് ഗോഡിന്റെ കൺട്രോളിലാകുമ്പോൾ യേശു എങ്ങനെയായിരുന്നു അതുപോലെ നമുക്ക് ആകാൻ സാധിക്കും. അതിനുള്ള പൊട്ടൻഷ്യൽ നമ്മുടെ ഉള്ളിൽ ദൈവം ഇട്ട് തന്നിട്ടാണ് ഇരിക്കുന്നത്. അതായത് നമ്മൾ ജഡത്തിന്റെ സ്വഭാവത്തിലുള്ളവർ ആയിരിക്കരുത്, അല്ലെ? ക്രിസ്ത്യൻസ് രണ്ട് രീതിയുള്ളവരാണ്. ഒന്നാമത് എന്ന് വെച്ചാൽ ഹോളി സ്പിരിറ്റ് ഗോഡിനാൽ നയിക്കപ്പെടുന്ന സ്പിരിച്വൽ ആയിട്ടുള്ള ക്രിസ്ത്യൻസ്. രണ്ടാമത്തേന്ന് വെച്ച് കഴിഞ്ഞാൽ ജഡത്തിൽ ജീവിക്കുന്ന ക്രിസ്ത്യൻസ്, അല്ലെ? ഇപ്പൊ കൊരിന്ത്യൻ ചർച്ചിന്റെ അടുത്ത് നോക്കിക്കഴിഞ്ഞാൽ അവർ ജഡത്തിലുണ്ടായിരുന്ന ക്രിസ്ത്യൻസ്, അവർ ബേബി ക്രിസ്ത്യൻസ് ആണ്. ഒന്നാമത്തെ കൊരിന്ത്യന്റെ മൂന്നാമത്തെ ചാപ്റ്ററിലേക്ക് പോകുമ്പോൾ അതാണ് പറഞ്ഞിരിക്കുന്നത്, അവർ ബേബി ക്രിസ്ത്യൻസ് ആണ്. അവരുടെ ഉള്ളിൽ ഭയങ്കര പാപമുണ്ടായിരുന്നു, അവർ പാപം ചെയ്തുകൊണ്ടിരുന്ന വ്യക്തികളായിരുന്നു. അപ്പൊ അങ്ങനെയുള്ള വ്യക്തികളായി തീരരുത് എന്നാണ് നമ്മളോട് ദൈവം പറഞ്ഞിരിക്കുന്നത്. പിന്നെ ബ്രദർലി ലവ് അല്ലെ, സഹോദര സ്നേഹം ഉള്ളവരായിരിക്കണം. അങ്ങോട്ട് പരസ്പരം നമ്മൾ എല്ലാവരും സ്നേഹിക്കുന്നവരായിരിക്കണം. വിശ്വാസത്തിലുള്ളവര് അങ്ങോട്ടും ഇങ്ങോട്ടും സ്നേഹിക്കുന്നവരായിരിക്കണം. കൊരിന്ത്യൻ ചർച്ചിനെ സംബന്ധിച്ചിടത്തോളം അതുണ്ടായിരുന്നില്ല. അവർ അങ്ങോട്ടും ഇങ്ങോട്ടും അടിയായിരുന്നു, അവർ കേസ് കൊടുക്കുന്ന വ്യക്തികളൊക്കെയായിരുന്നു അല്ലെ. പിന്നെ ആറാമത്തെ ചാപ്റ്റർ, ഒന്നാമത്തെ കൊരിന്ത്യൻ ആറാമത്തെ ചാപ്റ്ററിൽ നമുക്ക് അറിയാൻ പറ്റും അല്ലെ. അപ്പൊ പിന്നെ ദൈവത്തിന്റെ കമാൻഡ്മെന്റ് പാലിച്ചുകൊണ്ട് ദൈവത്തിന്റെ ചിറയിന്റെ കീഴിൽ താമസിക്കുന്ന വ്യക്തികളായിരിക്കണം നമ്മൾ അല്ലെ. പിന്നെ ഒന്നാമത്തെ തെസ്സലോനിക്യ നാലാമത്തെ ചാപ്റ്ററിൽ ഇങ്ങനെ എഴുതി വെച്ചിരിക്കുന്നത്, നമ്മൾ നമ്മളുടെ കാര്യം മൈൻഡ് ചെയ്യുന്ന വ്യക്തികളായിരിക്കുക അല്ലെ. നമ്മളുടെ കാര്യം മൈൻഡ് ചെയ്തുകൊണ്ട് ഒരു ക്വയറ്റായിട്ടുള്ള, ഒരു നീറ്റായിട്ടുള്ള, മറ്റുള്ളവർക്ക് പ്രശ്നങ്ങളൊന്നും ഉണ്ടാക്കാതെ അതുള്ള നമ്മളുടെ കൈ കൊണ്ട് തന്നെ വർക്ക് ചെയ്തുകൊണ്ട് ഭക്ഷണം കഴിക്കുന്ന അങ്ങനത്തെ ഒരു വ്യക്തികളായി തീരും അല്ലെ. അപ്പൊ അതോടൊപ്പം തന്നെ നമ്മുടെ ദൈവത്തിന്റെ വരവിനായിട്ട് നമ്മൾ കാത്തിരിക്കുന്ന വ്യക്തികളായിരിക്കുക. അപ്പൊ സൺസ് ഓഫ് ഗോഡ് എന്ന് പറയുമ്പോൾ, പുത്രന്മാരെന്ന് പറയുമ്പോൾ ഇതാണ് നമ്മളോട് ചെയ്യാൻ പറഞ്ഞിരിക്കുന്നത്. നമ്മളെ തന്നെ പാപത്തിലാക്കാതിരിക്കുക. ദൈവത്തിൽ നിന്നുള്ള ഒന്നും തന്നെ പാപം ചെയ്യത്തില്ല. ഒന്നാമത്തെ ജോണില് അഞ്ചാമത്തെ ചാപ്റ്റർ ഇങ്ങനെ പറഞ്ഞിരിക്കുന്നത്, ദൈവത്തിൽ നിന്നുള്ളത് അവരെ തന്നെ സൂക്ഷിക്കും എന്നാ പറഞ്ഞിരിക്കുന്നത്. പിശാചിന് ടച്ച് ചെയ്യാൻ സാധിക്കത്തില്ല. അപ്പൊ നമ്മളോട് എന്താണ് ദൈവം പറഞ്ഞിരിക്കുന്നത് അല്ലെ? യേശു എങ്ങനെയായിരിക്കുന്നു അതാണ് പുത്രൻ എന്ന് പറയുമ്പോ പെർഫെക്റ്റ് ആയിട്ടുള്ള ഒരു പുത്രനുണ്ട് ദൈവത്തിന്. ആ പുത്രനെ അനുകരിക്കുന്ന വ്യക്തികൾ ആയിരിക്കും അല്ലെ. ദൈവത്തിന് വേണ്ടി ശിഷ്യന്മാരുണ്ടാക്കുന്ന വ്യക്തികൾ ആയിരിക്കും, പ്യുവർ ആയിരിക്കുന്ന വ്യക്തികളായിരിക്കും, സഹോദര സ്നേഹമുള്ള വ്യക്തികളായിരിക്കും അല്ലെ. പിന്നെ എന്താ, മറ്റുള്ളവരെ കാര്യം ഇടപെടാതെ ഒരു മാന്യമായിട്ട് വളരെ സൈലന്റ് ആയിട്ട്, എന്ന് വെച്ചാൽ അവനവന്റെ കാര്യം മാത്രം നോക്കിയിട്ട് മറ്റൊരു കാര്യത്തിലും പോകാതെ അല്ലെ, വേറെ ആരുടെയും ജീവിതത്തിലേക്ക് എത്തി നോക്കാതെ ഇരിക്കുന്ന ഒരു തരത്തിലുള്ള ജീവിതം ജീവിക്കുന്ന വ്യക്തികളായിരിക്കും യേശുക്രിസ്തുവിന്റെ വരവിനായിട്ട് കാത്തിരിക്കുന്ന വ്യക്തികളായിരിക്കും. അങ്ങനെ അതാണ് പുത്രൻ എന്നുള്ള ജീവിതത്തെ പറ്റി ദൈവം പറഞ്ഞിരിക്കുന്നത് എങ്ങനെയായിരിക്കണം എന്നുള്ളത്. ഇനി പുത്രൻ എന്നുള്ള ആ പദവിക്ക് അധികാരമുണ്ട്, എപ്പോഴും മനസ്സിലാക്കുക അല്ലെ. എന്ന് വെച്ച് കഴിഞ്ഞാല് നമ്മൾ ആരെന്ന് യേശുക്രിസ്തുവിന് എത്രമാത്രം അധികാരമുണ്ടോ എന്ന് ഈ ലോകത്ത് അല്ലെ, ഇന്ന് എത്രമാത്രം അധികാരമുണ്ടോ, അപ്പൊ നമ്മളെ അതുപോലെ ആക്കിക്കൊണ്ട് ദൈവം വരുക. യേശുവിനെ കാണുമ്പോ പിശാച് ഇറങ്ങി ഓടുമായിരുന്നു അല്ലെ. പിശാചിന് നിൽക്കാൻ പറ്റില്ല, പിശാചിന്റെ ആത്മാക്കള് ഓടി ഒളിക്കുമായിരുന്നു അല്ലെ. അപ്പൊ യേശുവിന്റെ അടുത്തേക്ക് ഓടി ഒളിക്കുന്നു പറഞ്ഞു കഴിഞ്ഞാൽ അവർക്ക് രക്ഷയില്ല എന്നുള്ള കാര്യം അറിയാം. യേശുവിന്റെ അടുത്തേക്ക് ഓടി വന്ന് അവര് കമന്ന് വീഴുമായിരുന്നു അല്ലെ. അങ്ങോട്ട് എന്ന് വെച്ച് കഴിഞ്ഞാൽ അധികാരമുണ്ട് അല്ലെ, പുത്രൻ എന്നൊരു അധികാരം അല്ലെ, ദൈവം എന്നൊരു അധികാരമുണ്ട്. അപ്പൊ അതുപോലത്തെ അധികാരം തന്നിട്ടാണ് പിതാവ് നമ്മളെ വിട്ടിരിക്കുന്നത് അല്ലെ. സർപ്പത്തിന്റെയും തേളിനെയും ചവിട്ടി അരയ്ക്കാനുള്ള അധികാരം നമുക്ക് തന്നിട്ടുണ്ട്. പിശാചിന്റെ സകല പവറിന്റെയും നമ്മൾ ട്രാമ്പിൾ ചെയ്യാനുള്ള ഒരു അധികാരം നമുക്ക് ദൈവം തന്നിട്ടുണ്ട്. കാരണം അത് നമ്മൾ പുത്രന്മാരാണ്, അതുകൊണ്ടാണ് അല്ലെ. അപ്പൊ നമ്മൾക്ക് മനസ്സിലാകുക അല്ലെ, നമ്മള് ദൈവത്തിലെ ഒരു പുതിയ ക്രിയേഷനാന്ന് മനസ്സിലാകുക, നമ്മൾ പുത്രനാന്ന് മനസ്സിലാകുക. നമുക്ക് പുത്രനാണെന്ന് നമ്മൾ മനസ്സിലാക്കി കഴിഞ്ഞാൽ അതനുസരിച്ചുള്ള ജീവിതം ജീവിക്കുക, അതനുസരിച്ച് മുമ്പോട്ട് നമ്മൾ നയിക്കുക അല്ലെ. നമ്മൾ മനസ്സിലാക്കും നമ്മുടെ അധികാരം. അപ്പൊ അധികാരം പിശാചിന്റെ തലയിൽ ചവിട്ടി തൂക്കുന്നതിന് വേണ്ടി മാത്രമല്ല ദൈവം തന്നിരിക്കുന്നത് അല്ലെ. അപ്പൊ അവന്റെ വർക്കിനെ എതിരായിട്ട് നിൽക്കുന്നതിന് വേണ്ടി ദൈവം തന്നിരിക്കുന്നു. അതോടൊപ്പം തന്നെ പുത്രൻ ആയിരിക്കുമ്പോ ഒരു കാര്യം പറയട്ടെ, പിശാചിനെ സംബന്ധിച്ചിടത്തോളം നമ്മൾ അറിയത്തില്ല എങ്കിലും നമുക്ക് തന്നെ ദൈവം എന്താണ് ക്രോസ് ഓഫ് കാൽവറിയിൽ ചെയ്തു തന്നിരിക്കുന്നത് നമുക്കുള്ള കാര്യം നമുക്ക് മനസ്സിലാകുന്നില്ല എങ്കിൽ, അല്ലെ, മനസ്സിലായിട്ടില്ല എങ്കിൽ നമ്മൾ എന്ത് ചെയ്യുന്നു വെച്ചാൽ ഇവിടെ തന്നെ ഈ ലോകത്തിൽ ജീവിക്കുന്ന ഒരു സാധാരണ ഒരു ക്രിസ്ത്യൻ ആയിട്ടുള്ള വ്യക്തി ജീവിച്ച് മരിക്കുക, എങ്ങനെയെങ്കിലും എന്താ പറയുക, യേശു ക്രിസ്തുവിൽ എത്തിപ്പെടുക, അല്ലെ, അവസാനം എനിക്ക് സ്വർഗത്തിലുണ്ടായിരിക്കണം യേശുവിന്റെ കൂടെ, അല്ലെ. അത് നല്ല വിചാരം തന്നെ. പക്ഷെ അത് മാത്രമായി പോകും നമ്മളുടെ ഒരു ലക്ഷ്യം, എനിക്ക് എങ്ങനെയെങ്കിലും യേശുവിലായിരിക്കട്ടെ. പക്ഷെ ഇവിടെ വെച്ച് തന്നെ നമ്മളോട് നമ്മൾക്ക് വേണ്ടി ദൈവം ഒരുക്കിയിരിക്കുന്ന ജീവിതം അതിന്റെ ഫുൾനെസ്സിൽ, അല്ലെ, അതിന്റെ നിറവിൽ ജീവിക്കാൻ ദൈവം നമ്മളോട് പറഞ്ഞിരിക്കുന്നത് അത് നമ്മൾക്ക് മനസ്സിലാകാതെ പോവുക. അപ്പോൾ പുത്രൻ എന്ന് പറയുമ്പോൾ, ദൈവത്തിന്റെ പുത്രൻ എന്ന് പറയുമ്പോൾ യേശുക്രിസ്തുവിനെ ഒന്ന് വിചാരിച്ച് നോക്കുക. ദാരിദ്ര്യം യേശുവിന്റെ ഭാഗമായിരുന്നില്ല. യേശു ദരിദ്രനായി ലോകത്തിലേക്ക്, ഒരു കാർപ്പന്ററായിട്ട് ലോകത്തിലേക്ക് വന്നത് നമ്മൾക്ക് വേണ്ടിയാണ്, നമ്മളെ റിച്ച് ആക്കുന്നതിന് വേണ്ടിയാണ്, നമ്മളെ എന്താ പറയാ വെൽത്തി ആക്കുന്നതിന് വേണ്ടിയാണ് ദൈവം യേശുക്രിസ്തു ലോകത്തിലേക്ക് പൂവറായിട്ട് വന്നിരിക്കുന്നത്, അല്ല. അല്ലാതെ യേശു സ്വതവേ എന്താ പറയാ പോവർട്ടി അനുഭവിച്ച ഒരു വ്യക്തിയല്ല, പോവർട്ടി അല്ല, ദൈവം റിച്ചാണ്, അല്ലെ. അപ്പൊ എന്താ പറയാ, ദാരിദ്ര്യം എന്നുള്ളത് അത് നമ്മളുടെ പാപത്തിന്റെ പാർട്ടാണ്. ദാരിദ്ര്യം, പിന്നെ രോഗങ്ങള്, വഴക്ക്, അടി, അങ്ങനെ നമ്മൾ കാണുന്ന ലോകത്തിൽ കാണുന്ന സകല കാര്യങ്ങൾ അത് വന്നിരിക്കുന്നത് അത് നമ്മൾ ആഡം ചെയ്ത പാപത്തിന്റെ ഫലമായിട്ട് വന്നിരിക്കുന്ന കാര്യങ്ങളാണ്, അല്ലെ. അപ്പോ നമ്മള് ആഡത്തിന്റെ DNA ആയിട്ട് നടന്നിരുന്ന ഒരു സമയമുണ്ടായിരുന്നു. അതെല്ലാം കഴിഞ്ഞിട്ട് യേശുവിലായിരിക്കുന്ന വ്യക്തികൾ ദൈവത്തിന്റെ പുത്രന്മാരാണെങ്കിൽ, ദൈവത്തിന്റെ അവകാശികളാണെങ്കിൽ, യേശുവിന്റെ കൂട്ടവകാശിയാണെങ്കിൽ നമുക്കെങ്ങനെയാണ് എന്താ പറയണേ, നമുക്ക് എങ്ങനെയാണ് ഈ ദാരിദ്ര്യം ഉണ്ടാകുന്നത്? നമുക്ക് എങ്ങനെയാണ് ദാരിദ്ര്യം നമ്മുടെ പാർട്ടായി വരുന്നത്? എങ്ങനെയാണ് നമുക്ക് പാപം നമ്മുടെ പാർട്ടായി വരുന്നത്? എങ്ങനെയാണ് സിക്നസ്, അസുഖം നമ്മുടെ ജീവിതത്തിന്റെ പാർട്ടായി വരുന്നത്? ഇതൊന്നും നമ്മുടെ പാർട്ടല്ല. കാരണം നമ്മൾ യേശുവിലാണ്, യേശുവിന്റെ പുത്രന്മാരാണ്, അല്ലെ? യേശുവിലായിരിക്കുന്ന വ്യക്തികളെ പറ്റി ഞാൻ പറഞ്ഞിരിക്കുന്നത്. അപ്പൊ ദൈവം നമ്മളെ വിളിച്ചിരിക്കുന്നത് ദൈവത്തിന്റെ പുത്രന്മാരാകുന്നതിന് വേണ്ടിയും ഹോളി ആയിരിക്കുന്നതിനും ബ്ലെയിംലെസ് ആയിരിക്കുന്നതിനും യേശുവിനെ പോലെ ഒരു ജീവൻ ജീവിക്കുന്നതിന് വേണ്ടിയാണ്. അപ്പൊ യേശു എങ്ങനെയായിരുന്നു അതുപോലെ ആയിരിക്കും നമ്മൾ. അപ്പൊ നമ്മുടെ ജീവിതത്തിലേക്ക് പാപം വരുമ്പോ അതിനെ അതേ നിമിഷത്തെ പിഴുതു കളയാനുള്ള ഒരു മനഃശക്തി നമുക്കുണ്ടായിരിക്കും. അല്ലാതെ തളർന്നു പോകുന്ന വ്യക്തികളായിരിക്കും. അല്ല, പിശാച് അവന്റെ പണിയുമായിട്ട് നമ്മുടെ ജീവിതത്തിലേക്ക് വരും, വർക്കുമായിട്ട് നമ്മുടെ ജീവിതത്തിലേക്ക് വരുമ്പോ അവനെ അതുപോലെ ചവിട്ടി പുറത്ത് കളയാനുള്ള ഒരു കഴിവ്, അല്ല ഒരു ശക്തി നമ്മൾക്ക് ഉള്ളിൽ ദൈവം തന്നെ തന്നിട്ടുണ്ട്. ഹോളി സ്പിരിറ്റ് ഗോഡ് ഉണ്ട്. പിന്നെ നമ്മൾ അറിയുക നമ്മൾ ആരാന്ന്. അപ്പൊ അത് നമ്മൾ അറിവ് ഉപയോഗിച്ചുകൊണ്ട് നമ്മൾ അവനെ ചവിട്ടി പുറത്താക്കുക, അല്ലെ. പിന്നെ അസുഖങ്ങൾ പാപത്തിന്റെ ഫലമായിട്ട് വരുന്നതാണ് അസുഖങ്ങൾ, അല്ലെ? പാപത്തിന്റെ ഫലമായിട്ട് വന്നതാണ് അസുഖം. ഈ ലോകത്തിലേക്ക് ആദത്തിനെയും ഈവിനെയും ദൈവം സൃഷ്ടിച്ചപ്പോ അവിടെ അസുഖം ഉണ്ടായിരുന്നില്ല, അല്ലെ? അതെപ്പോഴും മനസ്സിലാക്കുക. ഇപ്പൊ നമുക്ക് ഗെത്സെമനെ തോട്ടത്തിൽ നഷ്ടപ്പെട്ട ഗ്ലോറി, നഷ്ടപ്പെട്ട ജീവിതം ദൈവം യേശുക്രിസ്തു നമുക്ക് തിരിച്ചു തന്നിരിക്കുകയാണ്. അപ്പൊ അത് മനസ്സിലാക്കുക. അപ്പൊ നമ്മുടെ ഉള്ളിലേക്ക് അസുഖങ്ങൾ വരുമ്പോ അതിനെ അപ്പാടെ തന്നെ, അല്ലെ, നിനക്ക് എന്റെ ജീവിതത്തിൽ യാതൊരു സ്ഥാനവുമില്ല എന്ന് പറഞ്ഞുകൊണ്ട് അവനെ പുറത്താക്കാനുള്ള ഒരു ശക്തി ദൈവം നമുക്ക് തന്നിട്ടുണ്ട്. അത് നമ്മൾ മനസ്സിലാക്കുക, അല്ലെ? നമ്മൾ ആരാണെന്ന് മനസ്സിലാക്കുക. എത്ര വലിയ കൊടിയ അസുഖമായിക്കോട്ടെ, അല്ലെ, എത്ര വലിയ കൊടിയ അസുഖം ആയിക്കോട്ടെ, ക്യാൻസർ ആയിക്കോട്ടെ, എന്താന്ന് പറഞ്ഞാലും അത് നമ്മുടെ ജീവിതത്തിന്റെ പാർട്ടല്ല. അത് മനസ്സിലാക്കുക, അല്ലെ? എപ്പോഴും നമ്മളത് മനസ്സിലാക്കുക. അപ്പൊ അത് എനിക്കിതാ പറയുള്ളൂ. അപ്പൊ അതോടൊപ്പം തന്നെ നമ്മൾ ആരാണെന്ന് മനസ്സിലാക്കിക്കൊണ്ട് മുമ്പോട്ട് ജീവിക്കുക, നമ്മളുടെ റെസ്പോൺസിബിലിറ്റി മനസ്സിലാക്കുക, നമ്മൾ എങ്ങനെയായിരിക്കണം, അല്ലെ? നമ്മുടെ കുടുംബത്തിൽ നമ്മുടെ കുഞ്ഞുങ്ങൾ എങ്ങനെയായിരിക്കണം, അല്ലെ? നമ്മളിപ്പോ നമ്മുടെ മാതാപിതാക്കൾക്ക് മോശപ്പെട്ട രീതിയിൽ ഒരു പേരുണ്ടാക്കാത്ത രീതിയിലുള്ള ജീവിതമായിരിക്കുമല്ലോ മിക്കവാറും ആൾക്കാർ ജീവിക്കുന്നത്. അപ്പൊ എന്ന് പറഞ്ഞാൽ നമ്മുടെ ഫാമിലിയുടെ ഒരു കൾച്ചർ നമ്മൾ ജീവിക്കുന്നത്, അല്ലെ? എത്ര സമൂഹത്തിൽ പോയത്, എത്ര പേരുടെ അടുത്ത് പോയെന്ന് പറഞ്ഞാലും, എത്ര കൂട്ടത്തിൽ പോയെന്ന് പറഞ്ഞാലും നമ്മൾ നമ്മുടെ കുടുംബത്തിലെ ഒരു കൾച്ചർ നമ്മളെപ്പോഴും സൂക്ഷിക്കും, അല്ലെ? അപ്പൊ എന്ന് പറഞ്ഞ പോലെ നമ്മുടെ പിതാവ് ആരാണ് നമ്മൾ മനസ്സിലാക്കുക. അപ്പൊ ആ പിതാവിന്റെ കൾച്ചർ അനുസരിച്ച് ജീവിതം നമ്മൾ ജീവിക്കുക. പിതാവിനെ ഈ ലോകത്ത് നമ്മൾ റെപ്രസെന്റ് ചെയ്യുക, അത് നമ്മളുടെ ഉത്തരവാദിത്തമാണ്, അല്ലെ? യേശുക്രിസ്തു പിതാവിനെ എങ്ങനെയാണോ റെപ്രസെന്റ് ചെയ്തത്, യേശു ഇങ്ങനെ പറഞ്ഞു, എന്നെ കാണുന്ന പിതാവിനെ കണ്ടു. പക്ഷേ പിതാവ് എങ്ങനെയാണോ അതുപോലെ തന്നെ യേശു behave ചെയ്തത്, അല്ലെ? പുറമേ എന്റെ ഷേപ്പ് കണ്ടു കഴിഞ്ഞാൽ പിതാവിനെ പോലെ ആയിരിക്കുന്നു, മുഖത്തിന്റെ ഷേപ്പ് കണ്ടു കഴിഞ്ഞാൽ പിതാവിനെ പോലെ ആയിരിക്കുന്നു എന്ന് മാത്രമല്ലല്ലോ പറയുന്നത്, അല്ലെ? എന്ന് വെച്ച് കഴിഞ്ഞാൽ പിതാവ് സ്പിരിറ്റാണ്, സ്പിരിറ്റിന് ഷേപ്പില്ലല്ലോ. അപ്പൊ സ്വഭാവവും യേശു ആരായിരുന്നുള്ളത്, യേശു എന്നുള്ള വ്യക്തി, അല്ലെ, അത് പിതാവിന്റെ റെപ്രസെന്റേഷൻ ആണ്, പിതാവിന്റെ റിഫ്ലക്ഷൻ ആണ്. അപ്പൊ അങ്ങനെയായിരിക്കും നമ്മൾ യേശുവിന്റെ റിഫ്ലക്ഷൻ ആയിരിക്കണം. മനസ്സിലാക്കുക നമ്മൾ ആരാന്നുള്ള കാര്യം. നമുക്ക് മനസ്സിലാകത്തില്ലെങ്കിൽ പിശാച് അവന്റെ വർക്കുമായിട്ട് നമ്മുടെ ജീവിതത്തിലേക്ക് വരും, അല്ലെ? അതിനായിട്ട് ഇടവരുത്തരുത്, അല്ലെ? ലോകത്തെ മറികടന്നവനാണ്, ഓവർകം ചെയ്യുന്നവനാണ് യേശു ക്രിസ്തു. അപ്പൊ നമ്മളും ലോകത്തെ എന്താ പറയാ ഓവർകം ചെയ്ത വ്യക്തികളായിരിക്കണം, അല്ലെ? അപ്പൊ അതിനെപ്പറ്റിയാണ് എനിക്ക് പറയാനുള്ളത്. അപ്പൊ നമുക്കൊന്ന് പ്രാർത്ഥിച്ചുകൊണ്ട് നിർത്താം. കർത്താവ്, ഈ സമയത്ത് നന്ദി പറയുന്നു. കർത്താവ്, അങ്ങയുടെ സ്നേഹത്തിന് നന്ദി പറയുന്നു. ഞങ്ങളെയും അങ്ങയുടെ കുടുംബത്തിലേക്ക് ചേർത്തതിനായിട്ട്, എബ്രഹാമിന്റെ ഫാമിലി പാർട്ടാക്കിയതിനായിട്ട്, യേശു വഴി ഞങ്ങൾക്ക് പുത്രൻ എന്നുള്ള പദവി തന്നതിനായിട്ട് നന്ദി പറയുന്നു. അതനുസരിച്ച് ഒരു മുമ്പോട്ടൊരു ജീവിതം ജീവിക്കാനുള്ള കൃപ ഞങ്ങൾക്ക് തന്നെ അപേക്ഷിക്കുന്നു. അറിഞ്ഞുകൊണ്ട് കർത്താവ് ലോട്ട് അങ്ങേക്കായിട്ട് ജീവിക്കാനും പാവമില്ലാത്തൊരു ജീവിതം ജീവിക്കാനും കർത്താവെ, ഞങ്ങളുടെ കാർണൽ നേച്ചർ ജീവിക്കാതെ കർത്താവ് ലോട്ട് ഫാദർ അങ്ങേക്കായിട്ട് ജീവിക്കാനുള്ള കൃപ തന്നെ അപേക്ഷിക്കുന്നു. Thank you Jesus master. പിശാചിന്റെ സകല വർക്കിനെ എതിർത്ത് നിൽക്കാനുള്ള കൃപ ഞങ്ങൾക്ക് തന്നെ അപേക്ഷിക്കുന്നു. യേശു നാമത്തിന് ആമേൻ. ഇന്ന് കേട്ടോ നന്ദി. ദൈവത്തിനാമത്തിന് മഹത്വം ഉണ്ടാകട്ടെ.